Praise the Lord, praise the Lord, praise the Lord. നമ്മുടെ സ്വന്തം കഴിവിലും സ്വന്തം ശക്തിയിലുമൊക്കെ ആശ്രയിച്ച് ചിലത് ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചാൽ നടക്കത്തില്ല. ദൈവകൃപയിൽ മാത്രമേ ഒരു ദൈവ പൈതലിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നമ്മളിന്ന് ചിന്തിക്കാനായിട്ട് പോകുന്നത് പത്രോസിനെ കുറിച്ചാണ്. പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞൊരു സന്ദർഭം. എല്ലാ സുവിശേഷങ്ങളും അത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഞാനിന്ന് വായിക്കാനായിട്ട് പോകുന്ന മത്തായിയുടെ സുവിശേഷത്തിലുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 71 മുതൽ വായിക്കുന്നു. പിന്നെ അവൻ പടിപ്പുരയിലേക്ക് പുറപ്പെടുമ്പോൾ മറ്റൊരുത്തി അവനെ കണ്ട് അവിടെ ഉള്ളവരോട്, ഇവനും നസ്രായനായ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്നവൻ രണ്ടാമതും ആണയോട് തള്ളിപ്പറഞ്ഞു. അല്പനേരം കഴിഞ്ഞിട്ട് അവിടെ നിന്നവർ അടുത്തു വന്ന് പത്രോസിനോട്, നീയും അവരുടെ കൂട്ടത്തിൽ ഉള്ളവൻ സത്യം, നിന്റെ ഉച്ചാരണവും നിന്നെ വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആ മനുഷ്യനെ ഞാൻ അറിയുന്നില്ല എന്ന് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങി. ഉടനെ കോഴി കൂകി. എന്നാറെ കോഴി കൂകും മുമ്പേ നീ 3 വട്ടം എന്നെ തള്ളിപ്പറയുമെന്ന് യേശു പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞു. സ്വന്തം കഴിവിൽ നമ്മൾ ആശ്രയിച്ചാൽ, സ്വന്തം ശക്തിയിൽ നമ്മൾ ആശ്രയിച്ചാൽ ഒരു കാര്യവും നടക്കത്തില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വചനഭാഗം. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് യേശു ശിഷ്യന്മാരുമായിട്ട് അന്ത്യത്താഴം കഴിക്കുന്നത്. അന്ത്യത്താഴത്തിൽ തിരുമേശയിൽ യൂദായെ ദൈവം ആമേൻ ഭാഗവാക്കാക്കിയില്ല. അവനെ അപ്പം ചാറിൽ മുക്കി കൊടുത്തിട്ട് ആമേൻ പോയി ചെയ്യാൻ പറഞ്ഞില്ലേ. സാത്താൻ അവൻ്റെ ഉള്ളിൽ കടന്ന് അവൻ മുന്നോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടാ കർത്താവ് തിരുമേശ ശുശ്രൂഷ നടത്താനായിട്ട് ഇടയായിത്തീർന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം വിശുദ്ധിയോടുകൂടെ നിർവഹിക്കപ്പെടേണ്ട ഒരു ശുശ്രൂഷയാണ് തിരുമേശ എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ ഒടുവിലാണ് കർത്താവ് പത്രോസിനോട് പറയുന്നത്, നീ എന്നെ തള്ളിപ്പറയും, നീ എന്നെ തള്ളിപ്പറയും. പത്രോസ് കർത്താവിനോട് പറയുന്ന പദമാണ്, കർത്താവേ നിനക്ക് വേണ്ടി ഞാൻ മരിക്കാനും റെഡിയാണ്, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാനും റെഡിയാണ്. പക്ഷേ കർത്താവ് പറയാം, 3 വട്ടം നീ തള്ളിപ്പറയുന്നതിന് മുമ്പ് കോഴി ഇന്ന് കൂവുകയില്ല. നോക്കിയേ, ആ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചതേ മക്കളെ. വളരെ ഹല്ലേലൂയ തൻ്റെ ഇടത്തോടെ മനോബലമൊക്കെ സംഭരിച്ച് ആത്മവിശ്വാസത്തോടു കൂടെയൊക്കെ പത്രോസ് മുന്നിൽ നിൽക്കുക. പക്ഷെ യേശുവിനെ പിടിച്ചതോടുകൂടെ എല്ലാ മനോബലവും പോയി കേട്ടോ. ഈ നിമിഷം വരെ കർത്താവ് കൂടെ ഉണ്ടെന്നുള്ള ബലമായിരുന്നു പത്രോസിനൊക്കെ ഉണ്ടായിരുന്നത്. അടുത്ത നിമിഷം കർത്താവിനെ അവർ പിടിച്ചോണ്ട് പോകുമ്പോൾ പത്രോസ് അകലം വിട്ട് അകലം വിട്ട് മുന്നോട്ട് നീങ്ങുകയാണ്. പ്രിയ ദൈവമക്കളെ, അകലം വിട്ട് നീങ്ങുന്നൊരനുഭവം നമുക്കുണ്ടാകരുത്. അരുതാത്തിടത്തോട്ട് പോകുന്ന അനുഭവം നമുക്കുണ്ടാകരുത്. നോക്കിയേ, അവിടെ ചെന്നപ്പോൾ എന്താ സംഭവിച്ചത്? ആമേൻ. യേശുവിൻ്റെ കൂടെ പത്രോസ് ഉണ്ടായിരുന്നെന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അവിടെ കൂടി നിന്ന ജനത്തിന് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ആമേൻ. അപകടം അവൻ്റെ മുമ്പിൽ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞിട്ട് യേശുവിനെ തള്ളിപ്പറയാൻ തുടങ്ങി. ഏറ്റവും ഒടുവിലത്തെ പദം നിങ്ങൾ ശ്രദ്ധിച്ചോ? ആമേൻ. ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പ്രാകുവാനും ആണയിടുവാനും തുടങ്ങിയപ്പോൾ കോഴി കൂവുകയാണ്. യേശു ഒന്ന് നോക്കി കേട്ടോ. ഹല്ലേലൂയ. പത്രോസ് അതിദുഃഖത്തോടെ പുറത്തോട്ട് പോയി പൊട്ടിക്കരയുകയാണ്. യേശുവിൻ്റെ ആ നോട്ടത്തിനകത്തെല്ലാം ഉണ്ടായിരുന്നു. പത്രോസിൻ്റെ ആ കരച്ചിലിനകത്തും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ തേതിയിൽ യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം ഇവരിലധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് പത്രോസിനോട് ചോദിച്ച്, ആമേൻ, 3 വട്ടം തള്ളിപ്പറഞ്ഞവനെ 3 വട്ടം ചേർത്തണച്ച് അവനെ മടക്കി വരുത്തിയിട്ട് ആയിരങ്ങളുടെ നടുവിൽ പതിനായിരങ്ങളുടെ നടുവിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി മറ്റൊരുത്തനും രക്ഷയില്ല, രക്ഷിക്കപ്പെടാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമം യേശുവിൻ്റെ നാമമല്ലാതെ ഇല്ല എന്ന് പ്രഖ്യാപിക്കുവാൻ ഇതേ പത്രോസിനെ ദൈവം ഉപയോഗിച്ചെങ്കിൽ, ഇന്നലകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന ചില തിരസ്കരണങ്ങളോർത്ത്, വേദനാജനകമായ ചില വിഷയങ്ങളോർത്ത്, തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തതിനെ ഓർത്ത് ദുഃഖിച്ച് കരയുകയാണോ? ഇന്ന് കർത്താവ് നിന്നെ നോക്കുകയാണ്. ഒന്ന് റിപ്പൻറ്റ് ചെയ്താട്ട്, ഒന്ന് മടങ്ങി വന്നാട്ട് കർത്താവിൻ്റെ ആ നോട്ടത്തിനകത്ത് നിനക്ക് വേണ്ടുന്നെല്ലാമുണ്ട്, നിനക്ക് വേണ്ടുന്നെല്ലാമുണ്ട് ദൈവ പൈതലേ. ഹല്ലേലൂയ. ഈ തലമുറയിൽ കർത്താവിനോട് ഒത്തിരി ശോഭിക്കേണ്ടവനാ നീ, ശോഭിക്കേണ്ടവളാ നീ. ചില പ്രത്യേക വിഷയങ്ങളെ ഇന്നലകളിലെ യേശുവിനെ പ്രാഗിയത് അല്ലെങ്കിൽ ആണയിട്ടതൊക്കെ ഓർത്ത്, ആമേൻ, മനസ്സ് മുറുകി ഞരങ്ങി കുറ്റബോധത്താൽ കരയുന്നൊരനുഭവമാണോ? ഇപ്പോൾ കർത്താവ് ചോദിക്കുകയാണ്, നീ ഇവരിലധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നു. കർത്താവെ, നീ അറിയുന്നെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. ചേർത്തണച്ച് അതേ പത്രോസിനെ ആയിരങ്ങളുടെ നടുവിൽ എഴുന്നേൽപ്പിച്ച് നിർത്തിയതുപോലെ നിന്നെ നിർത്താൻ കർത്താവ് ശക്തനാണ്. ആ ദൈവകരങ്ങളിൽ ഈ പ്രഭാതത്തിലും നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ മാനുഷിക ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യാമെന്ന്, ആമേൻ, തെറ്റായിട്ടുള്ള മിഥ്യാധാരണ ഞങ്ങൾ മാറ്റിയിട്ട് കർത്താവെ, നിൻ്റെ കൃപയിൽ ഞാൻ ശരണപ്പെടുകയാണ്, നിൻ്റെ അഭിഷേകത്തിൽ ഞാൻ ആശ്രയിക്കുക എന്ന് നമുക്ക് പറയാം, എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, വളരെ വ്യക്തമായിട്ടും ഹൃദ്യമായിട്ടും ആഴമായിട്ടും അങ്ങയുടെ ആത്മാവ് ഞങ്ങളോട് സംസാരിച്ചു. ഞങ്ങൾക്ക് നല്ല പോലെ ബോധ്യം വന്നു അങ്ങാണ് ഞങ്ങളോട് ഇടപെട്ടതെന്ന്, അങ്ങയുടെ ആത്മാവാണ് ഞങ്ങളോട് സംസാരിച്ചത്. ഈ ദൂതിൻ്റെ മുമ്പിൽ എളിയവനോടൊപ്പം സമർപ്പിക്കുന്ന പല ദൈവമക്കളുണ്ടല്ലോ. പിശാച് ഒരു രീതിയിലും അവരുടെ ഹൃദയങ്ങളെ കവർന്ന് കൊണ്ടുപോകുന്ന ഒന്നും ഉണ്ടാകാനിടയാകല്ലെന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ഏതൊക്കെയോ ചില പ്രത്യേക റോങ് ഡിസിഷനുകൾ എടുത്ത നിമിത്തം ഹൃദയം കഠിനപ്പെട്ട് ദൈവസാന്നിധ്യത്തിൽ അകന്നിരിക്കുന്നവരോട് ഇന്ന് ഈ പ്രഭാതത്തിൽ മടങ്ങി വരാനുള്ള ആഹ്വാനം അങ്ങ് നൽകിയതോർത്ത് സ്തോത്രം. ഈ സന്ദേശം അവരുടെ ജീവിതത്തിനകത്ത് പ്രകമ്പനം സൃഷ്ടിക്കുക മാത്രമല്ല, ദൈവസാന്നിധ്യത്തിലേക്ക് അവരെ വലിച്ചടിപ്പിക്കുകയും ചെയ്യുന്നതൊന്നായി മാറുവാൻ ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതിനായി സ്തോത്രം. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.